പാണക്കാട് എന്നല്ല ഒരു കുടുംബത്തെയും അതിര് കവിഞ്ഞ് വാഴ്ത്തുന്നത് ശരിയല്ല. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ചില മുസ്ലിം ലീഗ് സുഹൃത്തുക്കളെ ചിലപ്പോൾ വിഷമിപ്പിച്ചേക്കാമെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുക എന്ന എന്റെ സമീപന രീതി ഞാൻ മാറ്റാൻ തൽക്കാലം തയ്യാറില്ല. പാണക്കാട് കുടുംബം എന്ന് പറഞ്ഞാൽ പൂക്കോയ തങ്ങളുടെ കുടുംബം, തുടർന്ന് എല്ലാവർക്കും സുപരിചിതനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, തുടർന്നുള്ളതായ പരമ്പര. ഇപ്പോൾ അതിന്റെ അമരത്തുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എനിക്ക് നേരിട്ട് നല്ല പരിചയമുള്ള, നന്നായി ഇടപെട്ട ഒരു നല്ല മനുഷ്യൻ. അവരെപ്പറ്റി എനിക്ക് മോശമായി ഒന്നും പറയാനില്ല. പക്ഷേ നമ്മുടെ സമുദായത്തിൽ വേര് പിടിക്കുന്ന അഥവാ കൽപ്പിച്ചു കൂട്ടി വേര് പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ഉദ്യമങ്ങൾ, ആ ഉദ്യമങ്ങളെ നമ്മൾ നോക്കിക്കാണുന്ന വിധം അത് ഒന്ന് ഭാവിയിൽ നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനമുള്ളതായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ തിരിച്ചടി ഉണ്ടാകുന്നതാവരുത്. അപ്പോൾ നമ്മളൊരു കുടുംബം, പാണക്കാട് കുടുംബം എന്നതിപ്പോൾ തൽക്കാലം ആ കുടുംബത്തിന്റെ പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 3 മാസം നീണ്ടു നിന്നതായ ഒരു ക്യാമ്പയിൻ MSF നടത്തി. MSF എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിലെ ഏറ്റവും ശക്തമായ സാന്നിധ്യം. ഈ സന്ദർഭത്തിൽ മുസ്ലിം സമുദായത്തിലെ യുവാക്കളെ തെര്യപ്പെടുത്തേണ്ടതായ നിരവധി കാര്യങ്ങളുണ്ട്, അനവധി പ്രശ്നങ്ങൾ. നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത് എന്തുമാത്രം ദുരന്തപൂർവമായ ഒരവസ്ഥാവിശേഷത്തിലാണ് എന്നത് മറക്കരുത്. ഇസ്രായേലിൽ പലസ്തീനികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാരായ ആളുകളുണ്ട് എന്ന് വരുമ്പോൾ മറുഭാഗത്ത് ഒരാൾ പോലുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഇന്ത്യയിൽ നിന്ന് ആരും പോയിട്ടില്ല. ഇസ്രായേലിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നവരെ പറ്റി വാർത്തകൾ നിരവധി സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാം, ആ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് വികസിപ്പിച്ച് ഇസ്ലാമിനെതിരെ വമ്പിച്ച തോതിലുള്ളതായ ക്യാമ്പയിനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു രോഗമായി മാറി. ഇപ്പോഴാവട്ടെ പലസ്തീനിൽ ഏതാണ്ട് 25,000 ആളുകൾ ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം അത് 25 എന്ന അക്കം പൂർത്തിയാവും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ യുവാക്കൾ ഉദ്ദീപിപ്പിക്കേണ്ടതായ വികാരം എന്താണെന്ന് വെച്ചാൽ പോരാട്ടത്തിന്റെ ആവശ്യകത, ജിഹാദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ജിഹാദ് ഏതെല്ലാം തരത്തിലായിരിക്കണം. സർവപ്രധാനമായി ഈമാൻ. ഏത് നിമിഷവും ഈ നിമിഷമാണ് എനിക്ക് മരണം സംഭവിക്കുന്നതെങ്കിൽ ആ നിമിഷം എനിക്ക് അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുമെന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഭൂമിയിലെന്നും സാധാരണ പറയുന്ന ഒരു വാചകമുണ്ട്, എഴുമലി ദുന്യാക്ക കന്നക്ക തഴീഷു അബദ വഴമലി ആഖിറത്തിക്ക് കന്നക്ക തുമൂത്തു അതാ. ഈ ദുനിയാവിന് വേണ്ടി നീ എന്നെന്നും ഇവിടെ തന്നെ ജീവിക്കുന്നവനാണ് എന്ന ആ ഒരു സങ്കല്പത്തോടു കൂടി ആയിരിക്കണം പ്രവർത്തിക്കുന്നത്. അതായത് ഖിയാമത്ത് നാളിൻ്റെ സൈറൺ ഊതുമ്പോൾ കയ്യിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ ആ ചെടി നിലത്ത് കുഴിച്ചിടണം. ഖിയാമത്ത് നാൾ ഇതാ സംഭവിച്ചിരിക്കുന്നു, ഇനി ഇത് കുഴിച്ചിടേണ്ട ആവശ്യമില്ല എന്ന് താങ്കൾക്ക് തോന്നരുത്. വഴമല്ലി ആഖിറത്തിക്ക് കന്നക്ക തമൂത്തു അതാ, ഏതവസരത്തിലും മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ളതായ സംഭവങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നടക്കുന്നത് മലബാറിലല്ലെങ്കിൽ കേരളത്തിലല്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മനസ്സിനെ അവരോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് എന്തെല്ലാം ഏതെല്ലാം തരത്തിലാണ് അതിനോട് നമുക്ക് സഹകരിക്കാൻ കഴിയുക. ഞാൻ പറഞ്ഞു, മറുഭാഗത്ത് ഇന്ത്യയിലെ ഹൈന്ദവ ഭൂരിപക്ഷത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ യുദ്ധത്തിനെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ എങ്ങനെ ഈ കാര്യങ്ങൾ നമ്മുടെ തലമുറകൾക്ക് കൈമാറണം, എങ്ങനെ അവരിൽ പോരാട്ട വീര്യം നിലനിർത്തണം. ഈ 921 സംഭവത്തിന് എന്തെല്ലാം പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിൽ ഒട്ടേറെ കാര്യങ്ങൾ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പോലും പോരാടാനുള്ളതായ ഇസ്ലാമിന് വേണ്ടി എന്തു ചെയ്യാനുള്ളതായ ഒരു മനസ്സ്, അത് അത്ഭുതാവഹമായ ഒരു ഈമാൻ അവർക്കുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്ത പ്രദേശം, അതായത് അഥവാ എൻ്റെ വാപ്പയുടെ തറവാട് ചെറുവാടി, ആ ചെറുവാടിയിൽ പിന്നെ ഖിലാഫത്ത് ഭടന്മാർ പള്ളിയിൽ അഭയം പ്രാപിച്ചു. ആ പള്ളിയിലേക്ക് ബ്രിട്ടീഷ് സൈന്യം, അധിനിവേശ ശക്തികൾ, അവർ ബോംബ് എറിഞ്ഞിട്ട് ആ ബോംബ് പള്ളിയുടെ മുകളിൽ നിന്ന് പൊട്ടുന്നതിന് മുമ്പ് അതെടുത്ത് താഴോട്ടെറിയാനും അങ്ങനെ 12 പേരെ കൊല്ലാനും സാധിച്ചു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, പൊട്ടാൻ തയ്യാറായി നിൽക്കുന്ന ബോംബ് പോയി കൈ കൊണ്ടെടുത്ത് എറിയാണ്. അതാണ് ഒരു ഈമാനാണത്. അപ്പോൾ ഈ തരത്തിലുള്ള വിശ്വാസം ദാർഢ്യത കൈവരിക്കാനും കളങ്കമറ്റതായ ഈമാൻ നമ്മുടെ തലമുറയിൽ അടിയുറപ്പിച്ച് നിർത്താനുമൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യുന്നത് അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പാണക്കാട് പൈതൃകം എന്ന് പറഞ്ഞ് 3 മാസം മുമ്പ് വളപട്ടണത്തിൽ നിന്ന് ഒരു അത് സംബന്ധമായ ഒരു ഒരുക്കും ഒരു ജാഥയും എല്ലാം നടത്തി അതിൻ്റെ പരിസമാപ്തി. ഞാൻ വീണ്ടും പറയുന്നു, ആ കുടുംബത്തെ ആ തറവാടിനെ മോശമാക്കി പറയൽ എൻ്റെ ലക്ഷ്യമല്ല. പക്ഷെ നമ്മുടെ പ്രഥമ പരിഗണനകളിൽ വരേണ്ട കാര്യങ്ങൾ ഇതൊന്നുമല്ല. ഇസ്ലാമിക സമൂഹത്തെ, ഇസ്ലാം യുവതയെ വാർത്തെടുക്കേണ്ടത് ഇസ്ലാമിൻ്റെയും തഖ്വയുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കണം. ഒരേ അവസരത്തിൽ ഏത് നിമിഷം മരണം സംഭവിച്ചാലും ആ മരണത്തെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനുള്ള അതിന് ഈ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹുവിനോട് ഞാനിതാ നിൻ്റെ സന്നിധിയിൽ ഹാജരായിരിക്കുന്നു, ഞാൻ എൻ്റെ ദീനിന് വേണ്ടി പോരാടി, എനിക്കെൻ്റെ പ്രതിഫലം താ എന്ന് പറയാവുന്ന ഒരു യാ ഹബ്ബദൽ ജന്നതി വഖ്തി റാബുഹ. അറബി കവികൾ പലതും പാടിയിട്ടുണ്ട്. അത് എനിക്കിതാ സ്വർഗത്തിൻ്റെ വാസന അടിച്ചു വന്നുകൊണ്ടിരിക്കും, എൻ്റെ മൂക്കിലേക്ക് അടിക്കുന്നു, ഇതാ ഞാൻ ഈ കാരക്ക തിന്നുകൊണ്ടിരിക്കുന്നത് മുഴുവനാക്കുന്നില്ല, ഞാനിതാ അത് വലിച്ചെറിയുന്നു, ഞാൻ എൻ്റെ അടുത്തേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധീരാത്മാക്കളായ ആളുകൾ നടത്തിയ പോരാട്ടങ്ങളുടെ നീണ്ട പരമ്പരയുണ്ട്. അപ്പോൾ ഈ പാണക്കാടിൻ്റെ പൈതൃകത്തെ ഞാൻ വീണ്ടും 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 പറയുന്നത് എനിക്കതിനെ തള്ളിപ്പറയാൻ ലക്ഷ്യമല്ല. നല്ലവരായ കുറേ മനുഷ്യന്മാർ അവരുടെ ഇടയിലുണ്ട് എന്നത് ശരിയാണ്. നമ്മളൊക്കെ മാതിരിയുള്ള തെറ്റുകൾ ചെയ്യുന്നവരും ഓരോ കൂട്ടത്തിലുള്ളത് മറ്റൊരു ശരിയുമാണ്. അത് ഞാൻ അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ കുടുംബത്തെ പൊക്കുക, ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് അതിൻ്റെ അമരത്ത് ഒരാളങ്ങനത്തെ എല്ലാവരും അനുസരിക്കുന്നതായ ഒരു തറവാട് ഒരു കുടുംബമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കെട്ടുറപ്പിനെ സഹായമായേക്കും എന്ന് വെച്ച് എല്ലാം അതൊരു വലിയൊരു സംഭവമായിട്ട് തലമുറകളെ പഠിപ്പിക്കേണ്ടതും അങ്ങനെ ഇതിൽ നിങ്ങൾ ഈ റിപ്പോർട്ടിനകത്തുള്ളതാ പാണക്കാടിൻ്റെ പൈതൃകം തലമുറകൾക്ക് അതിൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കുക. എന്താ പറഞ്ഞു കൊടുക്കുക? പാണക്കാട് പിന്നെ പൈതൃകത്തെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ എത്ര എത്ര പർവ്വതീകരിച്ച് പറഞ്ഞാലും അതിന് പിന്നെ ചന്ദ്രജന്റെ റിപ്പോർട്ട് ഞാൻ വായിച്ചു നോക്കി. അങ്ങനെ എന്താ കടലുണ്ടിപ്പുഴ കടലിനെ കണ്ടു. എന്താ വാക്കിനർത്ഥം എനിക്ക് തിരിഞ്ഞില്ല റിപ്പോർട്ട്. ഞാനൊരു ചെറിയ തോതിലുള്ള പത്രപ്രവർത്തകരൊക്കെയാണ്. പാണക്കാട് കുടുംബത്തിലെ മുഴുവൻ സയ്യിദന്മാരും ഒന്നിച്ചണിനിരന്ന വേദിയിൽ കടലുണ്ടിപ്പുഴ കടലിനെ കണ്ടു. ഇതൊക്കെയാണ് അത് എങ്ങനെയാണ് തലമുറകളെ പഠിപ്പിക്കാതെ എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ വിവരക്കേടുകൊണ്ടായിരിക്കും. ഏതായാലും ആളുകളെ മനസ്സിലിന്നാസ മനാസിലവും ജനങ്ങൾക്ക് അവരർഹിക്കുന്ന സ്ഥാനം നമ്മൾ നൽകണം. അത് പാണക്കാട് കുടുംബക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ചും നൽകണം, അതിനൊന്നും എതിര് പറയില്ല. പക്ഷേ നമ്മുടെ പഠനവും ശ്രദ്ധയും ഒക്കെ ഇത്ര ചെറുതായിക്കൂടാ. ഒരു പാണക്കാട് കുടുംബം എന്താണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ തലക്ക് തീ പിടിച്ചിരിക്കല്ലേ? 25,000 ആളുകളാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 100 ചില ദിവസങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പിഞ്ചു പൈതങ്ങൾ. അതിലൊരു കുട്ടി അയച്ച കത്തിനെ പറ്റി ഞാൻ നാൾ പറഞ്ഞു, എൻ്റെ ക്ലാസ്സിൽ ഇനി ആരും ബാക്കിയില്ല, എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു, ഇനി എനിക്ക് സ്കൂളിൽ പോകണ്ട, ക്ലാസ്സില്ല. ഇത്ര വലിയൊരു ദുരന്തം, ഇസ്ലാമോഫോബിയ തലക്ക് പിടിച്ചതായ ലോകം ആ യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്രയും വലിയ കൊലപാതക പരമ്പര നടക്കുകയാണെങ്കിൽ എന്തായാലും ഇടപെടലുണ്ടാവും. ഒരിടപെടലുമില്ല. കാരണം ഇവർ നശിക്കട്ടെ, ഇവർ തുലയട്ടെ, ഇവരില്ലാതാവട്ടെ എന്നതാണ് ലോകത്തിന് മനസാക്ഷി, അല്ല മനോഭാവം. അപ്പോൾ ഇതൊക്കെ ഒരു ചർച്ചാ വിഷയമാക്കി അന്നത്തെ ഒരു ക്യാമ്പയിനും അതിനെപ്പറ്റിയുള്ള ഒരു ബോധവൽക്കരണമൊക്കെ നടത്താക്കി തരത്തില്ല. കൂട്ടത്തിൽ പാണക്കാട് തങ്ങന്മാർ ചെയ്ത മഹത്തായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ കൂട്ടത്തിൽ പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചന്ദ്രിക അഥവാ മുസ്ലിം ലീഗ് സമുദായത്തെ വല്ലാതെ ഒരു ചെറിയൊരു ഇടവഴിയിലേക്ക് തെളിച്ചായിട്ടാണോ നിങ്ങൾക്ക് തോന്നുക? ഇപ്പോൾ കുഞ്ഞാലി സാഹിബിൻ്റെ ആ പ്രസ്താവന, പാണക്കാട് കുടുംബത്തിൻ്റെ പിന്നെ വലിയൊരു വടവൃക്ഷമാണ്, അതിന് ശാഖകളെ വെട്ടാൻ പിന്നെ വെട്ടിമാറ്റാൻ ആരെയും അനുവദിക്കില്ല. അപ്പോൾ തന്നെ അതിൽപ്പെട്ട ഒരാളാണ് ചോദിച്ചത്, ആരാപ്പോൾ വെട്ടാൻ വരുന്നത്? പാണക്കാട് തങ്ങന്മാരെ എന്തെങ്കിലും എന്താ അവിടെ കിട്ടാനുള്ളത്? അതുകൊണ്ട് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉയർന്ന് ഉഷാറായി വിശാലമായി ചിന്തിക്കാനുള്ളതായൊരു മനോഭാവം നേതാക്കന്മാരിലുണ്ടാവണം. ഞാനിത് പറയുന്നത് പാണക്കാട് കുടുംബത്തോട് എല്ലാവിധ സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് എന്നെ നന്നായിട്ടറിയാം. ശരി.